നമസ്കാരം. വയനാടിൽ ദുരന്തം അനുഭവിക്കുന്ന മനുഷ്യരുടെ കാര്യം കഷ്ടമാണ്. മാധ്യമപ്രവർത്തകരൊക്കെ അവിടെ പോയി കണ്ണീരൊഴുക്കി തിരിച്ചു പോന്നു. അവിടെയുള്ള മനുഷ്യർ പട്ടിണിയിലാണ്. അവർക്ക് കേവലം ആറായിരം രൂപ വീതം സർക്കാർ വാടക കൊടുക്കുന്നത് പോലും കൃത്യമായി കിട്ടുന്നില്ല. ഭക്ഷണത്തിന് വേണ്ടി തെണ്ടേണ്ട അവസ്ഥയിലാണ് പല മനുഷ്യരും. ചില സന്നദ്ധ സംഘടനകളൊക്കെ അവിടെ ചെന്ന് കൊടുക്കുന്ന ചില പണവും മറ്റ് സാധനങ്ങളും മാത്രമാണ് ദുരന്തബാധിതർക്ക് സഹായമാവുന്നത്. ഇപ്പോഴാവട്ടെ അവർ പല സ്ഥലങ്ങളിലായി ചിതറപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ആനുകൂല്യങ്ങളൊക്കെ കുറച്ചു പേർക്ക് മാത്രമാണ് കിട്ടുന്നത്. ഒരാനുകൂല്യവും കിട്ടാത്ത അനേകം പേർ അവിടെ ഉണ്ട്. അത്ര ദയനീയ അവസ്ഥയിലാണ് വയനാട്ടുകാർ. അതേസമയം സർക്കാർ വയനാട്ടിലെ ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി മാത്രം നടത്തിയ ആഹ്വാനത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അറുന്നൂറ്റി എൺപത് കോടിയിലധികം രൂപ എത്തിക്കഴിഞ്ഞു. നമുക്ക് ആർക്ക് വേണമെങ്കിലും വളരെ ലളിതമായി ഗൂഗിളിൽ ചെന്നാൽ C M R D F എന്ന് സെർച്ച് ചെയ്താൽ ഏറ്റവും ഒടുവിൽ കിട്ടിയിരിക്കുന്ന പണത്തിന്റെ തുക അറിയാം. ഞാനിപ്പോൾ നോക്കുമ്പോൾ അറുന്നൂറ്റി എൺപത് കോടി അൻപത്തി ആറ് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയാണ്. ഈ പണം അവർ ബാങ്കിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇതിൽ നിന്നും പതിനായിരം രൂപ വീതം ആളുകൾക്ക് സഹായം കൊടുത്തു. മരിച്ചവർക്കൊരു പതിനായിരം രൂപ കൊടുത്തു. വാടക ആറായിരം രൂപ വീതം കൊടുക്കുന്നതെന്നല്ലാതെ ആ പണം സർക്കാർ തൊട്ടിട്ടില്ല. ഇതിൽ നിന്ന് പോലും ആവില്ല മേൽപ്പറഞ്ഞ ചെലവുകൾ വഹിച്ചിരിക്കുന്നത്. ഇത് തൊടാതെ അവിടെ കാത്തു സൂക്ഷിച്ചു വയ്ക്കുക മാത്രമല്ല, ആയിരം കോടിയിലധികം രൂപ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വെള്ളപ്പൊക്ക സമയത്ത് ശേഖരിച്ചത് ഇപ്പോൾ ഫിക്സഡ് ഡിപ്പോസിറ്റായി ബാങ്കിലിട്ടിട്ടുണ്ട്. എന്നിട്ടാണ് കേന്ദ്ര അവഗണന എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്നതും തെരുവിലിറങ്ങുന്നതും കോടതിയിൽ പോയതും. കേന്ദ്രം പറഞ്ഞു, ഞങ്ങൾക്ക് കൃത്യമായ കണക്ക് പോലും അവർ തന്നിട്ട് രണ്ടാഴ്ചയായുള്ളൂ. നവംബർ പതിമൂന്നിനാണ് കണക്ക് തന്നത്. പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. മാത്രമല്ല രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപ വേണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന് കൃത്യമായൊരു കണക്ക് ഞങ്ങൾക്ക് തരുന്നില്ല. അത്രയും നാശനഷ്ടമുണ്ടായോ? ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപ എങ്ങനെയാണ് വീതിച്ചു കൊടുക്കുന്നത്? സംസ്ഥാന സർക്കാരിന്റെ കയ്യിലിരിക്കുന്ന പണം അതിൽ ഉൾപ്പെടുമോ? സന്നദ്ധ സംഘടനകൾ കൊണ്ടുവന്ന് വീട് വെച്ച് തരാം എന്ന് പറഞ്ഞത് ഉൾപ്പെടുമോ? തുടങ്ങിയ കാര്യങ്ങളിലൊന്നും വ്യക്തതയില്ല. അതുകൊണ്ട് കൃത്യമായി പറയൂ എന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. സംസ്ഥാന സർക്കാർ ആവട്ടെ കേന്ദ്ര അവഗണനയ്ക്കെതിരെ ആഞ്ഞടിക്കുന്നു. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ division bench justice A K Jayasankaran നമ്പ്യാരും justice C P Muhammad നിയാസുമാണ് ഈ കേസ് കൈകാര്യം ചെയ്യുന്നത്. രണ്ടു മൂന്ന് ദിവസമായി അവർ കേരളവും കേന്ദ്രവും തമ്മിലുള്ള ഈ വടംവലിയെക്കുറിച്ച് ചർച്ച ചെയ്ത് വാദങ്ങൾ കേട്ട് അസ്വസ്ഥരാകുന്നു. നിങ്ങൾ ആരെയാണ് വിഡ്ഢികളാക്കുന്നത് എന്ന് കോടതിക്ക് ഇന്നലെ സംസ്ഥാന സർക്കാരിനോട് ചോദിക്കേണ്ടി വന്നു. കേന്ദ്രത്തിന്റെ മറുപടിയൊക്കെ കൃത്യമാണ്. അവർ പറയുന്നു, എല്ലാത്തിനും ചില ചട്ടങ്ങളുണ്ട്, സംസ്ഥാനം വേണ്ടതുപോലെ സഹകരിക്കുന്നില്ല, സംസ്ഥാനത്തിന്റെ കയ്യിലിരിക്കുന്ന പണത്തിന്റെ കണക്ക് പോലും കൃത്യമായി പറയുന്നില്ല. ഒടുവിൽ എത്ര രൂപ കയ്യിലുണ്ടെന്ന് ചോദിച്ചപ്പോൾ ദുരിതാശ്വാസ നിധിയിലേക്ക് അറുന്നൂറ്റി എഴുപത്തിരണ്ട് കോടിയുണ്ട് എന്ന് പറഞ്ഞു. അതിപ്പോൾ അറുന്നൂറ്റി എൺപത് കോടി കഴിഞ്ഞിരിക്കുന്നു.
ഈ പണം എത്ര ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഉത്തരമില്ല. അതിന് കളക്ടർമാരോട് ചോദിക്കണമെന്ന് പറഞ്ഞപ്പോൾ കോടതി പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിച്ചു, നിങ്ങൾ ആരെയാണ് വിഡ്ഢികളാക്കുന്നത്? നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പണം എങ്ങനെ ചെലവഴിക്കുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ധാരണയില്ലെങ്കിൽ പിന്നെ കേന്ദ്രം പണം തരണം എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണ്? കേന്ദ്രം പണം തരട്ടെ, അവരോട് ഞങ്ങൾ കണക്ക് ചോദിക്കാം, അത് വരട്ടെ, കുഴപ്പമൊന്നുമില്ല, അവഗണന പാടില്ല. എന്നാൽ ആദ്യം നിങ്ങൾ കണക്ക് പറയൂ. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ പണത്തിൽ എത്ര രൂപ നിങ്ങൾ വയനാടിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു? ആ ചോദ്യം വളരെ ഗൗരവമുള്ള ഒരു ചോദ്യമാണ്. ഇത് വയനാടിന് വേണ്ടി ശേഖരിച്ചതാണ്, മുഴുവൻ തുകയും കൊടുക്കേണ്ടതാണ്. പക്ഷെ സർക്കാരിന് കൊടുക്കാൻ പ്ലാനില്ല. ഇനി എത്ര കൊടുക്കുമെന്ന് സർക്കാർ തുറന്നു പറയണം, എത്ര ചെലവാകുമെന്നും സർക്കാർ പറയണം. എങ്കിൽ മാത്രമേ ബാക്കി തുക കൊടുക്കാൻ കേന്ദ്രത്തോട് ഹൈക്കോടതിക്ക് ഉത്തരവിടാൻ കഴിയൂ. പക്ഷേ സർക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ട് കളിക്കുന്നു. ഇപ്പോൾ തന്നെ കേന്ദ്ര അവഗണന എന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ കോടതി എടുത്തിട്ട് കുടയും മൈലേജ് എടുക്കാമെന്ന് ഉദ്ദേശിച്ചു പോയതാ കണക്കില്ലാതെ. ഇനിയും കേന്ദ്രത്തിന്റെ സത്യവാങ്മൂലം വരുമ്പോൾ പിണറായി അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിക്കാനിരിക്കുന്നതേ ഉള്ളൂ. ഒന്ന് ഈ അറുന്നൂറ്റി എൺപത് കോടി രൂപ വയനാടിന് കൊടുക്കുന്നത് എത്രയാണെന്ന് പറയുമ്പോൾ ബാക്കി തുക ആർക്ക് കൊടുക്കുന്നു എന്ന് പറയേണ്ട ഉത്തരവാദിത്വം ഉണ്ടാവും. എന്ന് മാത്രമല്ല, വയനാടിന് വേണ്ടി ശേഖരിച്ച അറുന്നൂറ്റി എൺപത് കോടി രൂപയിൽ എത്രയെങ്കിലും തുക മാറ്റിവെച്ചാൽ പഴയതുപോലെ വീണ്ടും വിവാദമുണ്ടാകും. അറുന്നൂറ്റി എൺപത് കോടി രൂപ കൊടുത്താൽ പിന്നെ വരുന്ന തുകയെ കേന്ദ്രം കൊടുക്കേണ്ടതുള്ളൂ. അത് എത്രയാണെന്ന് കൃത്യമായി പറയണം. ഇപ്പോൾ വെച്ചിരിക്കുന്ന രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് കോടി ഒരു കള്ളക്കണക്കാണ് എന്ന് കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു മൃതദേഹമടക്കാൻ എഴുപത്തയ്യായിരം രൂപ, സന്നദ്ധ സംഘടനകൾക്ക് ഭക്ഷണം കൊടുക്കാൻ പത്ത് കോടി രൂപ, ഇങ്ങനെ പോകുന്നു ആ കള്ളക്കണക്ക്. അവരൊക്കെ ഒരു രൂപ പോലും സർക്കാരിൻ്റെ അത് വാങ്ങാതെ സൗജന്യമായി സ്വന്തമായി ചെയ്തതാണെന്ന് എല്ലാവർക്കും അറിയാം. സൗജന്യമായി ചെയ്ത സേവനമൊക്കെ സർക്കാർ ബില്ല് കൊടുത്ത് കേന്ദ്രത്തിൽ നിന്നും പണം വാങ്ങാനുള്ള ശ്രമമാണ്. ഇതൊക്കെ ഇവിടെ പൊളിയുന്ന സാഹചര്യമാണ്. എത്ര രൂപ ഇതുവരെ കിട്ടി, എത്ര രൂപ ശരിക്കും ചെലവാക്കി, ഇനി എത്ര രൂപ വേണം എന്ന് വ്യക്തമായി പറയണം. ഈ പണമെല്ലാം കയ്യിലുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഒരു പണവും പാവപ്പെട്ട മനുഷ്യർക്ക് കൊടുക്കാത്തത് എന്നതിന് ഉത്തരം പറയണം. ആറായിരം രൂപ വീതം പ്രതിമാസം വാടക ഇനത്തിൽ കൊടുക്കാൻ വേണ്ടിയാണോ ഈ മൂന്ന് നാല് മാസം നിങ്ങളിങ്ങനെ മെനക്കെട്ടത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയണം. സംസ്ഥാന സർക്കാർ ഇതുവരെ ഭൂമി പോലും ഏറ്റെടുത്തു കൊടുത്തിട്ടില്ല. അനേകം പേർ വീട് നിർമ്മിച്ചു കൊടുക്കാം എന്ന് പറയുന്നു, പക്ഷെ സർക്കാർ സമ്മതിക്കുന്നില്ല. ഭൂമി ഏറ്റെടുത്തു കൊടുത്താൽ മാത്രമേ വീട് നിർമ്മിക്കാൻ കഴിയൂ. വീട് നിർമ്മാണത്തിന്റെ ചെലവ് സർക്കാരിൻ്റെതല്ല, സന്നദ്ധ സംഘടനകളുടേതാണ്. സഹായിക്കാനെത്തിയ ആർക്കും സഹായിക്കാൻ കഴിയാത്ത സാഹചര്യം. ആകപ്പാടെ അവിടെ രണ്ട് വീട് വെച്ചു കൊടുത്ത് ഫിലാക്കാലിയ എന്ന് പറയുന്ന ഒരു മിഷനറി പ്രസ്ഥാനമാണ്. ഒരു മാരിയോ ബ്രദറും ഭാര്യ ജിജി മാരിയോയും. സീറോ മലബാർ സഭ പറയുന്നു, ഞങ്ങൾ നൂറ് വീട് വെച്ചു കൊടുക്കാൻ തയ്യാറായിരിക്കുന്നു, പണം ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷെ സർക്കാർ ഭൂമി ഉണ്ടാക്കി തന്നിട്ട് ആ മനുഷ്യർ വീട്ടിൽ താമസിച്ച് മരിക്കുമെന്ന് പ്രതീക്ഷയില്ല. അതുകൊണ്ട് ഞങ്ങൾ തന്നെ ഭൂമി കണ്ടെത്താൻ പോവുകയാണെന്ന്. അതാണ് പുനരധിവാസത്തിന് ഇപ്പോഴത്തെ അവസ്ഥ.
ഈ കള്ളത്തരങ്ങളെല്ലാം വരും ദിവസങ്ങളിൽ കോടതിയിൽ പൊളിയുന്ന സാഹചര്യമാണ് ഇപ്പോൾ രൂപപ്പെടുന്നത്. സർക്കാരിനോട് കൃത്യമായി കണക്കുമായി പന്ത്രണ്ടാം തീയതി ഹാജരാവാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരെ ജനവികാരമുണ്ടാക്കി വോട്ട് പിടിക്കാൻ Wayanad ദുരന്തത്തെ ദുരുപയോഗിക്കാൻ ശ്രമിച്ച പിണറായിക്കും ശിങ്കിടികൾക്കുമുള്ള ഒന്നാം തരം തിരിച്ചടി തന്നെയാണ് ഹൈക്കോടതിയുടെ ഈ ശാസിക്കൽ.